തുണീസ, ഈ ഒരു മാസം ഈ ഒരു 10 ഫ്രിഡ്ജ് ബോക്സും ഒരു 24 അക്വേറിയം വെച്ചുകാണ്ട് ഞാൻ ഉണ്ടാക്കിയ പൈസയാണ്. എത്ര ഉണ്ട് ഞാൻ ഉള്ളതല്ല. എന്താ വെച്ചാൽ നിങ്ങൾ എന്തെങ്കിലും ഒരു പരിപാടി തുടങ്ങാൻ ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സാഹചര്യം ഒന്നും നോക്കണ്ട, നിങ്ങൾ കണ്ണും ചിമ്പി തുടങ്ങുക. പിന്നെ വരുന്ന കാര്യമൊക്കെ പിന്നെ നോക്കുക. ഇതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഏകദേശം 1.5 മില്യൻ്റെ അടുത്ത് വ്യൂസ് കിട്ടിയൊരു വീഡിയോ ഉണ്ടായിരുന്നു. ഇവിടെയൊക്കെ വെള്ളം വന്നാണ് നിറഞ്ഞൊളിച്ചാണ് എൻ്റെ മീനുകൾ കുറേ മിസ്സായി പറഞ്ഞാണ്ട് അന്നിന് ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മെസ്സേജ് അയച്ചിരുന്നു, ബ്രോക്കെ ശരിയാവുമെന്ന് പറഞ്ഞു. ഞാൻ അന്ന് അത് നിർത്തി പോകണമെന്നുണ്ടെങ്കിൽ ഈ കണ്ട പൈസ എനിക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. ഇത് കുറേ ഉണ്ടോ എത്ര ഉണ്ടോ എന്നുള്ളതല്ല. അപ്പം നിങ്ങൾ പറയാനുള്ളത് എന്താ വെച്ചാൽ നമ്മൾ എന്ത് പരിപാടി തുടങ്ങണമെങ്കിലും അതിക്ക് 100% കൊടുത്തിട്ട് പിന്നെ ഷെഡിൻ്റെ കോലം കണ്ടങ്ങൾ ഇതിലൊക്കെ ഓവർഫ്ലോ ആയിട്ട് കുറേ ഇത് ഞാൻ എനിക്ക് നോക്കാനുള്ള സമയം പരിമിതമായതുകൊണ്ട് വളരെ കുറഞ്ഞ ടൈം മാത്രമേ ഞാൻ നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യണുള്ളൂ. അപ്പോൾ നമ്മൾ എന്ത് പരിപാടി തുടങ്ങാൻ ആഗ്രഹിക്കണമെങ്കിലും നമ്മളതിൽ മാക്സിമം 100% കൊടുക്കുക. 100% കൊടുത്താൽ നമുക്ക് 100% നമുക്ക് റിസൾട്ട് എന്തായാലും കിട്ടും, ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഒരു പരിപാടി നിങ്ങൾ എന്ത് തുടങ്ങാൻ ആഗ്രഹിക്കണമെങ്കിലും വെയിറ്റ് ചെയ്യിക്കരുത്. ഇന്ന് തുടങ്ങാൻ ആഗ്രഹിക്കണമെങ്കിൽ ഇന്ന് തന്നെ തുടങ്ങും. എനിക്കെൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഞാൻ അന്ന് ആ പരിപാടി ഇത് ഇതിനിട്ട് വെച്ചുകൊണ്ട് നിർത്തി പോകുകയാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ എനിക്ക് ഈ ഒരു കുറഞ്ഞ എമൗണ്ടാണ് എനിക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. ഇൻഷാ അല്ലാ ഞാൻ ഇതിനിയും സെറ്റപ്പ് ആക്കും, ഉയരത്തിലേക്ക് കൊണ്ടുവരും. അപ്പോൾ നിങ്ങളോട് സപ്പോർട്ട് ഉണ്ടാവണം ഇൻഷാ അല്ലാ. ഓക്കെ.